ഇന്നലെ തിയേറ്ററുകളെത്തിയ സ്വതന്ത്ര വീരസവർക്കർ ഏറെ നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ചിത്രം ഒരു ഇൻ്റലക്ച്വൽ ബയോഗ്രഫിയാണ്. നമുക്ക് പല രാഷ്ട്രീയ വീക്ഷണങ്ങളും ഉണ്ടാകാം, പല കാഴ്ചപ്പാടുകളും ഉണ്ടാകും. അതെല്ലാം മാറ്റിവെച്ച് cinema കാണണം. നിശ്ചയമായും കണ്ടിരിക്കേണ്ട ചിത്രമാണ് സ്വതന്ത്ര വീരസവർക്കർ. നടൻ എന്ന നിലയിലും ഒരു സംവിധായകൻ എന്ന നിലയിലും Randeep Hooda യോട് വല്ലാത്തൊരു ബഹുമാനം തോന്നും ചിത്രം കണ്ടാൽ. സ്വതന്ത്ര സമരകാലത്തെ സംഘർഷങ്ങളെ മനോഹരമായി Randeep Hooda cinema യിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. cinema യുടെ ആദ്യ അവസാനം കണ്ണു നനയിക്കുന്ന, അറിയാതെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന നിരവധി രംഗങ്ങളുണ്ട്. ഒരു വിഭാഗം നിരന്തരം നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ചിത്രം. ആരായിരുന്നു Savarkar എന്ന് തികച്ചും ബോധ്യപ്പെടുത്തുന്ന ചിത്രം. അഖണ്ഡ ഭാരത ദർശനം cinema യിൽ വളരെ ശക്തമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. വിശ്വസംസ്കാരത്തിൻ്റെ മാതാവായ ഹിന്ദു ദർശനത്തെ മുറുകെ പിടിച്ച മഹാനായൊരു മനുഷ്യൻ അടിമയാക്കപ്പെട്ട ഒരു രാഷ്ട്രത്തിനു വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ നേർസാക്ഷ്യമായിരുന്നു cinema. cinema ആരംഭിക്കുന്നത് തന്നെ ഭഗത് സിംഗിൻ്റെ വാക്കുകളിലൂടെയാണ്. വിശ്വസംസ്കാരത്തിൻ്റെ മാതാവായ ഹിന്ദു ദർശനത്തെ മുറുകെ പിടിച്ച ഒരു മഹാമനുഷ്യൻ അടിമയാക്കപ്പെട്ട ഒരു രാഷ്ട്രത്തിനു വേണ്ടി നടത്തിയ നിരന്തര പോരാട്ടത്തിൻ്റെ നേർസാക്ഷ്യമാണ് cinema. ഭഗത് സിംഗിൻ്റെ വാക്കുകളിലൂടെയാണ് cinema ആരംഭിക്കുന്നത്. ഭഗത് സിംഗിന് ഏറെ പ്രചോദനം നൽകിയ നേതാവായിരുന്നു വീർ Savarkar. പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഇത് തുറന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ പ്ലേഗ് ദുരന്തകാലത്ത് ബ്രിട്ടീഷുകാർ തൻ്റെ പൂർവികരോട് ചെയ്ത ചെയ്തികൾ കണ്ടുനിന്ന ബാലൻ തൻ്റെ മാതൃഭൂമിയെ ബാധിച്ച പ്ലേഗായ ബ്രിട്ടനെ പിഴുതെറിയണം എന്ന് ആഗ്രഹം മനസ്സിലുറപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ആ ബാലൻ്റെ ഓരോ ജീവിത നിമിഷങ്ങളും അതിലേക്ക് വേണ്ടിയുള്ള ചുവടുവയ്പ്പുകളായിരുന്നു. Savarkar ഇൻ്റെ ഓരോ രംഗങ്ങളിലും Randeep Hooda ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. അതിനുവേണ്ടി വീർ ഭഗത് സിംഗ് അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടനയ്ക്ക് രൂപം നൽകുന്നു. cinema യിൽ ഗണേഷ് ദാമോദർ Savarkar ഇൻ്റെ വേഷം കൈകാര്യം ചെയ്യുന്ന അമിത് സിയാലിൻ്റെ രംഗങ്ങളും വളരെയധികം ഉള്ളുലയ്ക്കുന്നതായിരുന്നു, പ്രത്യേകിച്ചും ജയിൽ രംഗങ്ങൾ. മറ്റൊന്ന് അങ്കിത് ലോഖണ്ഡെ അഭിനയിച്ച Savarkar ഇൻ്റെ പത്നിയായ യമുനാഭായി Savarkar ആയിരുന്നു. തികഞ്ഞ ദേശീയവാദിയായ സമർത്ഥനായ Savarkar ലണ്ടനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് വിപ്ലവകാരിയായ ശ്യാംജി കൃഷ്ണവർമ്മനെ അദ്ദേഹം പരിചയപ്പെടുന്നു. തുടർന്ന് ഇന്ത്യ ഹൗസിൽ ശ്യാംജി കൃഷ്ണവർമ്മനും മറ്റു വിപ്ലവകാരികൾക്കും ഒപ്പം അദ്ദേഹം ജീവിതം ആരംഭിക്കുന്നു. പിന്നീട് മദൻലാൽ ധിംഗ്ര കഴ്സൻ വാലി എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കൊലപ്പെടുത്തുന്നു. ഈ കേസിന് അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണ്, ഒപ്പം വീർ Savarkar ഇനെയും. മിക്ക രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് യഥാർത്ഥ ഇടങ്ങളിലാണ്. അത് ദൃശ്യങ്ങളെ കൂടുതൽ മികവുറ്റതാക്കി. ഓരോ വിഷ്വൽസും ഏറെ മികച്ചതായിരുന്നു. ബ്രിട്ടൻ്റെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയത്തിൽപ്പെട്ട് ഹിന്ദു മുസ്ലിം ഐക്യം തകരുന്നതൊക്കെ ചിത്രത്തിൽ അതിമനോഹരമായി തന്നെ കാണിച്ചിട്ടുണ്ട്. സെല്ലുലാർ ജയിലിൽ മിർസാ ഖാൻ നടത്തിയ മതപീഡനങ്ങളൊക്കെയും രക്തം തെറിക്കുന്ന രംഗങ്ങളായാണ് ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
ജിന്നയുടെ പാകിസ്ഥാൻ വാദത്തിനെതിരെ ശക്തമായ എതിർപ്പ് ഉയർത്തിയിരുന്നു വീർ Savarkar. അതങ്ങനെ പറയാനാകൂ. ഒരിക്കലും ആ വിയോജിപ്പ് Savarkar മാറ്റിവെച്ചിരുന്നില്ല. നെഞ്ചുലയ്ക്കുന്ന ജയിലിലെ യാതനകൾ നിറഞ്ഞ ദൃശ്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നുണ്ട്. ഡയറക്റ്റ് ആക്ഷൻ ഡേയിൽ ജിന്നയുടെ ചെയ്തികൾക്ക് നേരെ Savarkar നിർത്ത പ്രതിരോധം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഒടുവിൽ ചന്ദനക്കട്ടയിൽ ചന്ദനം അലിഞ്ഞു ചേരുന്നത് പോലെ ഈ രാഷ്ട്രശിലയിലേക്ക് Savarkar ഹോമിതനായി. ഭക്ഷണം വെടിഞ്ഞ് അദ്ദേഹം ഈ മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്നു. ചെറിയ ചെറിയ അപാകതകൾ തിരക്കഥയിൽ ഉണ്ടായത് ഒഴിച്ചാൽ cinema അതിമനോഹരമായിരുന്നു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാനാകും. സാങ്കേതികതയിൽ ചിത്രം വളരെ മുന്നിട്ട് നിൽക്കുന്നു. ഒറിജിനലിനെ വെല്ലുന്നതായിരുന്നു അണിയിച്ചൊരുക്കിയ ഓരോ പശ്ചാത്തലവും. ശബ്ദമിശ്രണം എടുത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഓരോ ശബ്ദവും എടുത്തറിയാൻ പാകത്തിന് ഒന്നും മറ്റൊന്നിൽ മുങ്ങിപ്പോകാതിരിക്കാൻ ആദ്യ സീൻ മുതൽ തന്നെ Randeep Hooda ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഫ്രെയിമിൻ്റെ സൗന്ദര്യം എടുത്തു പറയേണ്ടതാണ്. തൂക്കിക്കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെയും നമ്മുടെ ഹൃദയത്തെയും ബുദ്ധിയെയും ഒക്കെ വല്ലാതെ മരവിപ്പിക്കും. ഖുദ്രം ബോസിൻ്റെയും ഭഗത് സിംഗിൻ്റെയും സുഖ്ദേവിൻ്റെയും രാജ്ഗുരുവിൻ്റെയും ഒക്കെ തൂക്കുകയറിലേക്കുള്ള യാത്ര ഒരിക്കലും ഒരു ഭാരതീയനും മറക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഹൃദയസ്പർശികളായിരുന്നു അവ ഓരോന്നും. ചിലർക്കെങ്കിലും ആ കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവും. പ്രത്യേകിച്ചും ബാലഗംഗാധര തിലകൻ ദുരന്തകാലത്തും ഭാരതത്തിൽ ആ സമയം നടത്തിയ ഐതിഹാസിക ശ്രമങ്ങളൊക്കെയും അതിമനോഹരമായാണ് ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിലുപരി ഇടത് കോൺഗ്രസ് സൈബർ കൂട്ടായ്മകൾ നിരന്തരം പ്രചരിപ്പിക്കുന്ന കുപ്രചരണങ്ങൾക്കെതിരെയുള്ള മറുപടി കൂടിയായിരുന്നു cinema. മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിത്തന്നത് കഠിനയാതനകളിലൂടെ, ഇത്തരത്തിലുള്ള കഠിനയാതനകളിലൂടെയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു ഈ ചിത്രം. അഹിംസയിലൂടെ മാത്രമല്ല, രക്തം ഒരുപാട് ചൊരിഞ്ഞിട്ടുണ്ട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ചിത്രം. ചിത്രം ഏവരും കണ്ടിരിക്കണം. ഇത് കാണാത്ത ഓരോ ഭാരതീയനും വളരെ വലിയ നഷ്ടം തന്നെയായിരിക്കും സംഭവിക്കുന്നതെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് പറയാൻ കഴിയും.